ദേ ഈ കാണുന്ന മെയിൻ റോഡ് അരികത്തായിട്ടുള്ള പ്രോപ്പർട്ടി നമുക്ക് പേരൂർക്കടയിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. തിരുവനന്തപുരം ലോക മെഡിസിറ്റിക്ക് തൊട്ട തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് ലോക മെഡിസിറ്റിയുടെ മുന്നിലൂടെ കാണുന്ന റോഡ് ഓൾഡ് രാജപാത റോഡാണ്. ആ റോഡ് ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടതുവശത്തായിട്ട് ഈ വീട് കാണാൻ സാധിക്കും. നാലേകാൽ സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. നമുക്ക് ഈ പറഞ്ഞ സ്ക്വയർ ഫീറ്റ് പോകെ താഴേക്കൊരു സെല്ലാർ പോർഷൻ കൂടെ ഉണ്ട്. അതായത് വീടിൻ്റെ സൈഡിലൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ താഴെ തന്നെ കോളം പില്ലർ വാർത്തിട്ടാണ് വീട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ താഴേക്ക് നമുക്കൊരു രണ്ട് റൂം വേണമെങ്കിൽ ഇനി ചെയ്തെടുക്കാവുന്ന ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിച്ചേക്കാം. അപ്പോൾ നമ്മൾ മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ രീതിയിലാണ് മുറ്റം വരുന്നത്. മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റും. മൂന്ന് കാർ പറയാൻ കാരണം നമുക്ക് ഈ രണ്ട് ഗേറ്റും ഇതാ ഈ ഗേറ്റ് അങ്ങോട്ട് തുറക്കാം, അതുപോലെ ദാ ഈ ഗേറ്റ് വേണമെങ്കിൽ അങ്ങോട്ട് ക്ലോസ് ചെയ്യാം, ഇങ്ങോട്ടും തുറക്കാൻ പറ്റും. ആ രീതിയിൽ നീക്ക് ഗേറ്റാണ് മുൻവശത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്പേസ് പൂർണ്ണമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് മുൻവശത്ത് തന്നെ കിണർ ഇവിടെയായിട്ട് വരുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് വീടിന് ചുറ്റുവട്ടം അത്യാവശ്യം സ്പേഷ്യസ് ആണ്, മുറ്റം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. മുൻവശത്തുള്ള വാതിൽ ജനലിൻ്റെ പാളികളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. നേരെ കയറി വരുന്നത് നമ്മുടെ ഒരു കോമൺ ഏരിയയിലേക്കാണ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് വരും. ഇവിടെ നിന്ന് വീണ്ടും ഒരു ഡോറ് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻ കേസ് നിങ്ങൾ സെല്ലാറൊക്കെ എടുത്ത് എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഒരു ഡോക്ടറിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ചെയ്തതാണ്. അത് ലോക മെഡിസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ, അദ്ദേഹത്തിന് അദ്ദേഹം ഈ പ്രോപ്പർട്ടി ആദ്യമേ അഡ്വാൻസ് ചെയ്ത് ഒരു പകുതി വരേക്കും പുള്ളി പണി ചെയ്തു. അതിനുശേഷം പുള്ളിക്ക് ചെന്നൈയിലേക്ക് ഒരു പോവേണ്ട, അങ്ങോട്ട് ജോലിക്ക് പോകേണ്ട ഒരു കാര്യം വന്നപ്പോഴത്തേക്കും പുള്ളി ഇതിൻ്റെ ഇത് പിന്നെ ഡ്രോപ്പ് ഔട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യപ്രകാരമാണ് അവിടെ ഒരു ഡോറ് ചെയ്തത്. എങ്ങനെയാ വെച്ചാൽ നമുക്ക് താഴെയുള്ള സെല്ലാർ പോർഷനിൽ ഒരു കൺസൾട്ടേഷൻ റൂമാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് താഴേക്ക് എളുപ്പം പോകാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഈ വീടെടുക്കുന്നത് ഏതെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇവിടെ ഒരു പാർട്ടിഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൻ്റെ ഒരു കളർ തീം നോക്കിയാൽ നല്ല രസമാണ്. നല്ല അടിപൊളി വൈറ്റ് കളറും ഇതുപോലൊരു വുഡൻ തീമിലുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഗ്ലെന്നിൻ്റെ ചിമ്മിനിയും ഹോബുമാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് നമുക്കിതുപോലെ പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഗ്യാസ് വയ്ക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഈ റൂമിനാണെങ്കിൽ നമുക്കിതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കെട്ടി ചെയ്തെടുത്തിട്ട് അതിനകത്താണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിംഗ്സ് ആണ് വരുന്നത്. വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ്. ഫ്ലഷ് യൂണിറ്റ് ചുമരിനകത്തായിട്ടാണ് രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതെല്ലാം തന്നെ സെറയുടെ പ്രീമിയം മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു ലാൻഡിങ്ങിൻ്റെ ഇവിടെ നിന്ന് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു ജനലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ടഫൻ്റെ ഗ്ലാസ്സാണ് നമുക്കിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതിൽ ലോക്ക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലും വേറെ വിഷയമില്ല. ഇതിങ്ങനെ ആക്കി നമുക്ക് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ സേഫായിട്ട് കിടന്നോളും. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കതുപോലെ സ്റ്റേഴ്സ് ചെയ്തിരിക്കുന്ന നോക്കി, സ്റ്റേഴ്സിൽ നമുക്ക് വുഡൻ പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്, വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു കളർ, നല്ല സിമെട്രിക്കലായിട്ടാണ് നമുക്ക് ആ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് മൂന്ന് ബെഡ്റൂംസിലേക്കാണ് എൻട്രി വരുന്നത്. എല്ലാം ഞാൻ കാണിപ്പിച്ച് മടുക്കുന്ന മടുപ്പിക്കുന്നില്ല. ദേ കാണുന്ന ആദ്യത്തെ ബെഡ്റൂം, ദാ ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം, ഇത് മൂന്നാമത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട അതേ രീതിയിലുള്ള ബെഡ്റൂംസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. നമുക്ക് ഈ ഒരു റൂമിൽ മാത്രം ബാത്റൂമിനൊരു വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. അതായത് ബാക്കി എല്ലാ ഫിറ്റിങ്സും സിമിലർ ആണ്, പക്ഷേ ഇതിനകത്ത് ഒരു ഗ്ലാസ് പാർട്ടീഷനും കൂടെ നമുക്ക് ഡ്രൈ ഏരിയയ്ക്കും വെറ്റ് ഏരിയയ്ക്കുമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം സെയിം ആണ്. സെറയുടെ ക്ലോസറ്റ്, സെറയുടെ തന്നെ ഫ്ലഷ് യൂണിറ്റ്, പൈപ്പ് ഫിറ്റിങ്സ് ആ രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണി ആക്സസും വരുന്നുണ്ട്. നമുക്കിതാ ഇവിടെയും മുൻവശത്തുള്ള, അതായത് ബാൽക്കണിയിൽ വരുന്ന ഡോറ്, കട്ടള ഇതെല്ലാം തേക്കുന്നടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. മെയിൻ റോഡ് അരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ദാ ഇതുപോലെ ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ശരിക്കും ഇതിപ്പോൾ ഒരു ഓപ്പൺ ടെറസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഷീറ്റ് ചെയ്ത് നമുക്കിതുപോലെ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഡോർ അടക്കം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വാഷ് ബേസിൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന് മേളിലേക്കുള്ളത് ഈ ഒരു സ്ലാബിൻ്റെ മേളിലേക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്യാം. തുണിയൊക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഇവിടെ ഉണക്കാനിടാൻ സാധിക്കും. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ടോപ്പിലാണ് നിൽക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്കിനി സോളാറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊവിഷൻ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വാട്ടർ ടാങ്ക് വന്നിട്ട് ഇതുപോലെ എലിവേറ്റ് ആയിട്ടാണ് പൊസിഷൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് താഴേക്ക് ആ ഒരു ഫോഴ്സ് കിട്ടുന്നുണ്ടാവും. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി പെട്ടെന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്താ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഒരു നാലര മണി സമയത്താണ്. ഇന്നിപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു ദിവസമാണ്. ഒരു ചെറിയൊരു മഴയുടെയൊക്കെ ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറൊക്കെ രാവിലെ എണീറ്റ് ആ ഒരു സീനറിയെ കാണുന്ന അതേ രീതിയിലാണ് കാണുന്നത്. അത് ശരിക്കും ഒരു വില്ല പ്രോജക്റ്റാണ് ദേ കാണുന്നത്. നമ്മുടെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ നിന്നുള്ള വിഷ്വൽ. ഭയങ്കര കാമിങ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. നാലേകാൽ സെൻറ്റിൽ നമ്മുടെ സെല്ലാർ പോർഷൻ പോകെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. നല്ലൊരു റേറ്റാണ്. അതായത് മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടിയാണ്. നമുക്ക് സ്ഥലവില തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ആ രീതിയിൽ വരുന്നൊരു ലൊക്കേഷനാണ്. ഇനി പേരൂർക്കട നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ആ വർക്കൊക്കെ ഫിനിഷ് ആകുമ്പോഴത്തേക്കും റോഡ് നല്ല വൈഡനാവും. അതായത് നാല് വരി പാതയാവുന്നുണ്ടാവും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.